ബിൻ മഖ്ദൂം ഒന്നാമൻ, സയ്യിദ് മഖ്ദൂം രണ്ടാമൻ തുടങ്ങി അവരുടെ പതിനാറ് നൂറ്റാണ്ടുകൾ ഉസ്താദ് അവർ കേരളീയ മുസ്ലിങ്ങളുടെ ആത്മീയമായ നവോത്ഥാനം സൃഷ്ടിച്ചതാണ്.
അദ്ദേഹം പാലക്കാട്ടേക്ക് വന്നു. അതവർ നടത്തി ഉയർത്തി. പിൽക്കാലത്ത് ഓർഫനേജ് എന്നത് ലോകോത്തര നിലവാരം പുലർത്തുന്ന അന്തർദേശീയ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയനായ പൂർവ്വ വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. ഇന്ന് ഈ സ്ഥാപനം എത്തി നിൽക്കുന്നത് കോളേജ് തലത്തിൽ ഉയർന്ന് ദൗത്യസ്ഥലത്തേക്ക്.
കൈമാറ്റവുമൊക്കെ നടന്നത് അന്ന് മഖ്ദൂം ഒന്നാമനും രണ്ടാമനുമൊക്കെ ഉള്ള കാലഘട്ടത്തിൽ അറബി, മലയാളം എന്ന ഭാഷയിലാണ്. ചരിത്രത്തിന്റെ താളുകൾ പരിശോധിച്ചാൽ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന നിരവധി മുഹൂർത്തങ്ങൾ ഇന്ത്യ രാജ്യത്ത് തന്നെ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരായി പോർച്ചുഗീസ് അധിനിവേശത്തോട് അദ്ദേഹത്തിന്റെ പിന്നിൽ പോരാട്ടത്തിന് അണിനിരക്കാൻ നമ്മുടെ നാട്ടിലെ പണ്ഡിതരെ അണിനിരത്താൻ ഒരു മതപണ്ഡിതന് കഴിഞ്ഞു എന്നുള്ളത് അത്തരത്തിൽ ചരിത്രത്തിലൊരു സന്ദർഭം ഉയർ ഒന്ന് എന്നുള്ളത് ഇന്നത്തെ പുതിയ ഓർത്തു പോകുന്നു. ഈ ചരിത്രങ്ങളൊക്കെ തന്നെ ഞാൻ തുടങ്ങി വെച്ച രണ്ട് മൂന്ന് വാചകങ്ങളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അറിവുകളുടെ വലിയ കൈമാറ്റം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം പഠിച്ച, അദ്ദേഹം പിൻപറ്റിയിട്ടുള്ള കിതാബുകൾ തന്നെ ജുസിയ പോലുള്ള സാമൂതിരി രാജാവിന്റെ പോരാട്ടത്തിന് ശക്തി പകരാൻ ഇതര രാജ്യങ്ങളിലെ സുൽത്താൻമാരുമായി നയതന്ത്ര ഇടപെടൽ വരെ നടത്താൻ കാലഘട്ടം അതാണ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലാണ് ഇത്രയും ബൃഹത്തായിട്ടുള്ള ഡിപ്ലോമസിയെ.
അവിടെ ഇരുന്നു കൊണ്ട് മതഗ്രന്ഥങ്ങൾ അധ്യാപനം മാത്രമല്ല അദ്ദേഹം നടത്തിയത്. കുടുംബത്തിലെ സൈനുദ്ദീനെ പോലുള്ള മഹാരഥന്മാർ അവരുടെ ധൈര്യവും തന്റേടവുമൊക്കെ ഈജിപ്തിലെ അൽ അസ്ഹർ സർവകലാശാല മാതൃകയിൽ അദ്ദേഹം സ്ഥാപിച്ച ഒക്കെ തന്നെ എങ്ങനെയാണ് അതിൻ്റെ ഒരു നിലപാട് എന്നുള്ളത് മറ്റൊരു സ്ഥാപനവുമായി താരതമ്യം ചെയ്യാം. ഇന്ന് കോടതിയിൽ പോലീസ് മലബാറിൽ ഇത്രയും വലിയൊരു സ്ഥാപനം, ആ സ്ഥാപനത്തിനെ പുനർജീവിപ്പിക്കുക എന്നത് ചരിത്രത്തിന്റെ ഭാഗമായി നമുക്ക് ഏറ്റെടുക്കാം. അദ്ദേഹത്തിന്റെ അങ്ങനെയാണ് ഒരു രാജാവിന്റെ കീഴിൽ ആശ്രിത രാജാക്കന്മാർ, നാട്ടുരാജ്യങ്ങളാണ്. പൊന്നാനിയിൽ തന്നെ തിരുമലശ്ശേരി തമ്പുരാൻ താമസിക്കുന്നത് പൊന്നാനി വലിയ പള്ളിയിൽ നിന്നും തൃക്കാവില ഇവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരവും അന്നത്തെ വീടുകളാണ്. ദൂരെ ദൂരെയായി ഒരു മന എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം പത്തോ ഒമ്പതോ ഏക്കർ സ്ഥലത്താണല്ലോ. മറ്റു മതങ്ങളെ പരസ്യമായി ദ്വേഷിക്കുന്ന ഭരണാധികാരികൾ ഉള്ളൊരു നാടായി നമ്മുടെ നാട് മാറി എന്നുള്ള ദുഃഖകരമായുള്ള കാര്യം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഏറ്റവും ഭീതിയോടെ ജീവിക്കുന്നൊരവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഈ ഇന്നിൽ നിന്ന് നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ മഖ്ദൂമാർ ഈ രാജ്യത്തിന് നൽകിയുള്ള സംഭാവനകളെ, പൊതുസമൂഹത്തിന് നൽകിയുള്ള സംഭാവനകളെ കുറിച്ച്, അവർ ഇടപെട്ട രീതിയെക്കുറിച്ച് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ശ്രമിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. എല്ലാവർക്കും ആ വിദ്യാസമ്പാദനം നടത്താനും ആ വിദ്യാസമ്പാദനമാണ് വിശ്വാസികൾക്ക് തിളക്കമേകുന്ന ഒന്ന് എന്ന് തിരിച്ചറിയാൻ, ആ തിരിച്ചറിവ് കൊണ്ടുണ്ടായിരുന്ന പ്രവർത്തനങ്ങളെ ഇന്ന് വിശ്വ ശ്രദ്ധയാകർഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോ സൂഫി വര്യന്മാരുടെ പരമ്പരാഗത മാർഗങ്ങളിലുള്ള ഇസ്ലാം മത പ്രചരണം, അതിന് പകരമായി ഇസ്ലാമിനെ അക്കാദമിക് രംഗത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ആ കാലഘട്ടത്തിൽ അതാണ് നമ്മൾ കാണേണ്ടത്. പരസ്പരം കലഹിച്ചിരുന്ന നാട്ടുരാജ്യങ്ങൾ കൊണ്ട് നിലനിന്നിരുന്ന ഒരു രാജ്യം എന്ന പേരിൽ നിലനിന്നിരുന്ന ഒരു പ്രദേശത്താണ് അതിനെ ഏകീകരിച്ചുകൊണ്ട് ലോക ശ്രദ്ധയാകർഷിച്ച ഒരു അക്കാദമിക് സംവിധാനം കൊണ്ടുവരുന്നത്.